നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 5/1/2026 തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ RSS 4 kilo 185 രൂപ 50 പൈസ, RSS 5 kilo 181 രൂപ 50 പൈസ, ISNR 20 165 രൂപ, ലാറ്റക്സ് 60% DRC ഉള്ള 128 രൂപ 90 പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 185 രൂപ 50 പൈസ, RSS 5 kilo 181 രൂപ 50 പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനെ ഗ്രേഡ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 173 രൂപ 50 പൈസ, ലോട്ട് കിലോ 165 മുതൽ 170 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 122 രൂപ 50 പൈസ, 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 91 രൂപ 88 പൈസ. ഇനി അഗർത്തല നോക്കുമ്പോൾ RSS 4 kilo 176, RSS 5 kilo 172. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 177 രൂപ 50 പൈസ, RSS 5 kilo 171 രൂപ 50 പൈസ, ISNR 20 161 രൂപ 50 പൈസ മുതൽ 162 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 103 രൂപ 50 പൈസ മുതൽ 115 രൂപ. ഇനി ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് 172 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 8600, 35% DRC ഉള്ള 200 ലിറ്റർ ബാരൽ 10,320ആണ്. അതുപോലെ 35% DRC 200 litre ബാരലുള്ള 12,040 ആണ്. സ്ഥലങ്ങളിലും മരങ്ങളുടെ ഇല കൊഴിയുന്നതും വേനൽക്കാലമായതുകൊണ്ട് പാലില്ലാത്തതിനാൽ ടാപ്പിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. മറ്റു ചിലരായിട്ട് ടാപ്പിംഗ് തുടരുകയാണ്. കവറുടെ മരങ്ങൾ ചിലതൊക്കെ വെട്ടുന്നുണ്ട്. ഇനി റബ്ബർ മരങ്ങൾക്ക് ക്ലേ അടിക്കുന്ന സമയമാണിപ്പോൾ. വെട്ടിയ പാടിലാണ് ക്ലേ അടിക്കേണ്ടത്. ക്ലേ അടിക്കുമ്പോൾ റബ്ബറിന് തണുപ്പ് കിട്ടും. പലരും പല രീതിയിലാണ് ക്ലേ അടിക്കുന്നത്. ചിലവർ മൈദ ചൂടാക്കി അതിനകത്തായിട്ട് പിന്നെ ഈ ക്ലേ പൊടി കലക്കിയിട്ടാണ് ബ്രഷ് വെച്ച് അല്ലെങ്കിൽ കൈ തുണി വെച്ച് തുടച്ച് ശരിയായി അടിച്ചെടുക്കുന്നത്. മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് ഒരു ഗ്രാം 12,450, ഒരു പവൻ 99,600-മാണ്. അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 13,582, ഒരു പവൻ 1,08,656-മാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 10,187, ഒരു പവൻ 81,496-മാണ്. ഇതാണ് സ്വർണ്ണവില. സ്വർണ്ണവില ശനിയാഴ്ച വൈകിട്ട് 280 രൂപയാണ് ഒരു പവൻ്റെ മുകളിൽ കുറഞ്ഞപ്പോൾ ഒരു ഗ്രാമിൻ്റെ മുകളിൽ 35 രൂപയാണ് കുറഞ്ഞത്.
തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 90, പച്ചത്തേങ്ങ ചകിരിയുള്ളത് 50 മുതൽ 80, കൊക്കോ 350, കച്ചോല ഉണങ്ങിയത് 500, വെളിച്ചെണ്ണ 430, കൊപ്ര എടുത്തുപടി 187 50 പൈസ, പിണ്ണാക്ക് എക്സ്പെല്ലർ 41, റോട്ടറി 42, ഗ്രാമ്പു 800, ഗ്രാമ്പു നാടൻ 910, കുരുമുളക് അൺഗാർബിൾഡ് കിലോ 699, കുരുമുളക് പുതിയത് 699, ഗാർബിൾഡ് കിലോ 719, ചുക്ക് ബെസ്റ്റ് 300, മഞ്ഞൾ സേലം 155, അടയ്ക്ക പുതിയത് 350, പഴയത് 360, കാഞ്ഞിരക്കുരു 1850, കയർ ഇഴക്കയർ 10, കരിപ്പൊടി കയർ 10 മുതൽ 15, കുരുമുളക് വയനാടൻ 685, കുരുമുളക് ചേട്ടൻ 675, പൈനാപ്പിൾ പച്ച 39-ഉം പഴം 52-ഉമാണ്. മകരവിളക്ക് എല്ലാ വർഷവും മകരസംക്രാന്തിക്ക് ദിവസം ആണ് ആഘോഷിക്കുന്നത്. സാധാരണയായി ജനുവരി 14-നാണ് ഈ ദിനം വരുന്നത്. sabarimala യിലെ പ്രധാന ഉത്സവമാണിത്. മകരസംക്രമ വേളയിൽ പൊന്നമ്പലമേട്ടിൽ ദീപാരാധന നടക്കുന്നു. ഒപ്പം മകരജ്യോതി എന്ന നക്ഷത്രവും ആകാശത്ത് തെളിയുന്നു. ഇതിപ്പോൾ 41 ദിവസത്തെ തീർത്ഥാടനകാലത്തിൻ്റെ സമാപനമാണ്. അതിനായി KSRTC ബസ്സുകൾ ഒരുങ്ങിയാണ്. 900 ബസ്സാണ് ഈ വർഷം മകരജ്യോതിക്കായി വിട്ടുകൊടുക്കുന്നത്. അയ്യപ്പ ഭക്തന്മാരുടെ തീർത്ഥാടനത്തിൻ്റെ പ്രധാന ദിവസമാണിത്. ദശലക്ഷക്കണക്കിന് ഭക്തർ ദർശനത്തിനായി എത്തുന്നു. എല്ലാവിധമായ ആശംസകളും. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാവുന്നു. ഇതോട് ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.